ചേലക്കര ജാനകിറാം കോംപ്ലക്സിൽ പ്രവർത്തിച്ചു വന്നിരുന്ന സ്പോർട്സ് മൾട്ടി ബ്രാൻഡ് സ്റ്റോർ ലിസി കോളേജിന് മുൻപിലുള്ള എസ് എസ് ബിൽഡിംഗിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു സ്പോർട്സ് ഗുഡ്സ് ട്രോഫി മൊമന്റോസ് ജേഴ്സി തുടങ്ങിയവയുടെ എല്ലാ ബ്രാൻഡുകളും മിതമായ നിരക്കിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു കൂടാതെ സബ്ലിമേഷൻ പ്രിന്റ് ഷട്ടിൽ റാക്കറ്റ് സ്ട്രിംഗ് എന്നിവ ചെയ്തു കൊടുക്കുന്നു സ്പോർട്സ് മൾട്ടി ബ്രാൻഡ് സ്റ്റോർ ചേലക്കര ചെറുതുരുത്തി ദേശീയ ആയുർവേദ പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന നിരൂഹം രണ്ടായിരത്തി ഇരുപത്തിനാല് ദേശീയ സെമിനാറിന് തിങ്കളാഴ്ച തുടക്കമാകും കുഹാസ് വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമേൽ പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു സ്നേഹവസ്തി എന്നിവയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് കഷായവസ്തിയുടെ മറ്റൊരു പേരാണ് നിരൂഹം അതുകൊണ്ട് നിരൂഹ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നമ്മൾ ഇവിടെ സെമിനാർ ആയോജനം ചെയ്യുന്നത് ഇതിൽ ഇതിന്റെ ഉദ്ഘാടന കർമ്മം കെ യു എച്ച് എസ് കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസിന്റെ വൈസ് ചാൻസലർ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ നിർവഹിക്കുന്നതാണ് ചടങ്ങിൽ സി സി ആർ ഐ എസിന്റെ ഡയറക്ടർ ജനറൽ ഡോക്ടർ രവി നാരായൺ ആചാര്യ അധ്യക്ഷത വഹിക്കുന്ന സി സി ആർ ഐ എസിന്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ജനറൽ ഡോക്ടർ എൻ ശ്രീകാന്ത് മുഖ്യപ്രഭാഷണം നടത്തുന്ന അതോടൊപ്പം കീനോട്ട് പ്രസന്റേഷൻ ചെയ്യുന്നത് നമ്മുടെ കെ യു എച്ച് എസിന്റെ രജിസ്ട്രാർ ആയിട്ടുള്ള ഡോക്ടർ എസ് ഗോപകുമാറാണ് ചടങ്ങിൽ ഇവിടെ ഇന്ത്യയിലെ വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള ഡോക്ടർമാർ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നതാണ് ഡോക്ടർ അശ്വിനി കുമാർ എം ഫ്രം ഹസൻ കോളേജ് ഡോക്ടർ കൃഷ്ണയ്യ നമാനി ഫ്രം തിരുപ്പതി ഡോക്ടർ എ കെ മനോജ് കുമാർ ഫ്രം കോട്ടയ്ക്കൽ ഡോക്ടർ ഗോപേഷ് മംഗൾ ഫ്രം ജയ്പൂർ ഡോക്ടർ ശങ്കർ ബാബു ഫ്രം ചണ്ഡിഗഡ് ഡോക്ടർ അനന്തരാം ശർമ്മ ന്യൂഡൽഹി ഡോക്ടർ അശ്വിനിർത്തി ഡോക്ടർ ശ്രീമതി അടിക ഫ്രം മണിപ്പാൽ ഓൾ ഇങ്ങനെ എല്ലാവരും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നു അതോടൊപ്പം നമ്മുടെ പതിനാറ് പോസ്റ്റർ പ്രസന്റേഷനും പതിനൊന്ന് ഓറൽ പ്രസന്റേഷനും ഈ ദിവസം തന്നെ നടക്കുന്നതാണ് ഈ శ్రీకాంత్ డిప్యూటీ డైరెక్టర్ జనరల్ సిమినార్మినార్ Was Dr. Mohanan and the function will be presided by Dr. Ravinaran Acharya DG C C R S guest of honor Dr. N. C. Kant DDG. CCRS keynote address will be delivered by Dr. S. Gopakumar, Registrar, Kerala University of Earth Sciences. We are also proud to announce the release of a souvenir during the inaugural function in the today's seminar. There will be 8 sessions covering distinct areas of the Vasti practice by eminent speakers from all over India. Uh, for NRIP, that NRIP is going to organize a national seminar that is on NIRVAM 2024. That is on special topic on Vasti. As you are aware that the mandate of this institute is uh, the standardization of validation of these panchagrama procedures. In panchagrama there are various procedures are to be followed. So out of this and vasthi, the one of the procedure. So our mandate is to standardize the procedure of this vasthi also. So by considering the mandate of this institute and with the order and instruction of the overhead quarter office, the DDCS Delhi, we are going to organize a national seminar on vasthi. ൂടി ദുബായ് ഫർണിച്ചർ ബസ് സ്റ്റാൻഡിന് സമീപം ഓട്ടുപാറ വടക്കാഞ്ചേരി